ഫെബ്രുവരി ഒന്ന് എന്ന് പറയുന്നത് ലോകത്ത് Hijab Day, World Hijab Day എന്ന പേരിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടാടപ്പെടുന്നൊരു ദിവസമാണ്. വീണ്ടും അത്തരത്തിലുള്ളൊരു ദിവസം വന്നു ഈ കഴിഞ്ഞ ഫെബ്രുവരി ഒന്നിന്. അങ്ങനെ അത് വന്നപ്പോൾ നമ്മുടെ ന്യൂയോർക്ക് മേയറായിട്ടുള്ള സൊഹ്റാൻ മംദാനി ഇറങ്ങിത്തിരിച്ചു. മൂപ്പര് അതിന് ചില പോസ്റ്റുകളൊക്കെ ഇടുന്നു. അത് വലിയ തോതിൽ ഡിസ്കഷൻ ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരികയാണ്. എന്താണ് പുള്ളി ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് പോസ്റ്റായിട്ട് ഇട്ടുകൊണ്ട് അവിടെ ചില കാര്യങ്ങൾ കുറിച്ചു. ഇവിടെ നിങ്ങൾക്ക് കാണാം അദ്ദേഹം ഇട്ട post, New York Mayor's Office of Immigrant Affairs എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ February first is World Hijab Day. Today we celebrate the faith, identity and pride of Muslim women and girls around the world who choose to wear the hijab, a powerful symbol of devotion and celebration of Muslim heritage. ഇതാണ് മൂപ്പര് അവിടെ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇത് ഇവിടെ ഇടുമ്പോൾ ഉള്ള ഏറ്റവും വലിയൊരു ഐറണി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഈ സംഗതി നടക്കുന്ന സമയത്ത് തന്നെ ഹിജാബ് ഇടുന്നില്ല എന്നതിൻ്റെ പേരിൽ ആളുകൾ കൊല്ലപ്പെടുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇറാനിൽ അത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരിലുള്ള വലിയ തോതിലുള്ള കൂട്ടക്കുരുതികൾ ഇവിടെ നടക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഒരു ഡിജിറ്റൽ ബ്ലാക്ക് ഔട്ടിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഒരു ഒരു ഒറ്റ ദിവസം തന്നെ പന്ത്രണ്ടായിരം ആളുകൾ കൊല്ലപ്പെടുന്നു, ഇരുപതിനായിരം കൊല്ലപ്പെടുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന കണക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മോർ ദാൻ ഫിഫ്റ്റി തൗസൻഡ് ആളുകൾ കൊല്ലപ്പെട്ടു. ശവശരീരം വരെ വിട്ടുകിട്ടാൻ പൈസ ചോദിക്കുന്ന അവസ്ഥ, പൈസ തന്നാൽ തിരിച്ചു തരാം എന്ന് പറയുന്ന അവസ്ഥ. അത് കൊടുക്കാൻ അല്ലെങ്കിൽ ആ പൈസ കൊടുക്കാനില്ലാതെയുള്ള ആളുകൾ അവർ അവരുടെ ആ ശവശരീരം എന്ന് പറയുന്നത് അത് കൂട്ടിയിട്ട് അവിടെ വലിയ കുഴിമാടത്തിലേക്ക് ഇടുന്ന കാഴ്ച, ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സാന്ദർഭികമായിട്ട് പറയാണ്, അവിടെ ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് തിരിച്ചിപ്പോൾ തിരിച്ച് നാട്ടിലെത്തി, മീൻസ് ജോലി സ്ഥലത്തേക്ക് തിരിച്ചെത്തിയ യു കെയിൽ ജീവിക്കുന്ന ഒരാളാണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് വഴി ഇൻസ്റ്റാഗ്രാമിൽ കണക്ട് ചെയ്തിട്ടുണ്ട്, മലയാളിയായ സുഹൃത്ത്. അപ്പോൾ അവരെ നേരിട്ട് നമുക്ക് ഇൻ്റർവ്യൂ ചെയ്യാൻ സാധിക്കുന്നതാണ് വിചാരിക്കുന്നത്. കണക്ട് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്, നടന്നാൽ നമുക്കിവിടെ കാണാം എന്താണ് അവിടെ നടക്കുന്നത്, എന്താ നടന്നത് എന്നത് സംബന്ധിച്ചിട്ട് നമുക്കൊരു ഐഡിയ നേരിട്ട് ചോദിച്ചറിയാം. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇത് ആണ് ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ പറയുന്നു, ഇതൊരു ഹിജാബിന് വേണ്ടിയിട്ടുള്ളൊരു ഒരു പ്രക്ഷോഭം എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു രാജ്യത്തെ മതം വിഴുങ്ങിക്കഴിയുമ്പോൾ അവിടെ സംഭവിക്കുന്നത് സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നത് അവിടെ ഹനിക്കപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ പറയാറ്. അതിൻ്റെ ഏറ്റവും മികച്ച ഒരു ഡിസ്പ്ലേ അതാണ് ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നാട് കുട്ടിച്ചോറാവുന്ന അവസ്ഥ, ജനങ്ങൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുന്ന അവസ്ഥ. അവ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ആ നാട്ടിലെ ഭരണകൂടത്തെ മറിക്കണം, അത് ശരിയല്ല, അത് അവിടെ നിന്ന് മാറിയേ പറ്റുള്ളൂ, ഒരു റവല്യൂഷന് വേണ്ടിയിട്ട് അവിടുത്തെ നാട്ടുകാരിറങ്ങി നടു റോട്ടിൽ പ്രക്ഷോഭം നടത്തുന്ന കാഴ്ച, അതാണ് ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അത് സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമര സമരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൽ അതിന് ട്രിഗറായത് നിലവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മെഹ്സ അമീനിയുടെ ഒരു വിഷയം തന്നെയാണ്. മെഹ്സ അമീനി എന്തിനാണ് കൊല്ലപ്പെട്ടത്? ഒരു കുർദ് വനിതയാണ്. ഇതുപോലെ തലയിൽ തട്ടം മര്യാദയ്ക്കിട്ടില്ല, ശരിയായ രീതിയിൽ ഇട്ടില്ല, ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് മുടി കണ്ടു എന്നതിൻ്റെ പേരിൽ ആ പെൺകുട്ടിയെ മത പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, തലയ്ക്കടിക്കുന്നു, ആൾ ബോധരഹിതയാവുന്നു, പിന്നീട് അവിടുന്ന് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് മരണപ്പെടുന്നു. ഇത് സംഭവിച്ച് അതിനുശേഷം അവിടുന്ന് അങ്ങോട്ട് ഇറാനിൽ നടന്ന പ്രക്ഷോഭം, മഹ്സ അമീനിയുടെ ആ ചിത്രമുയർത്തി വെച്ചുകൊണ്ട് സ്വന്തം മുടി മുറിച്ച് കളഞ്ഞുകൊണ്ട് തട്ടം ഊരി നടുറോട്ടിലിട്ട് കത്തിച്ചുകൊണ്ട് ഒക്കെ നടക്കുന്ന ആ പ്രക്ഷോഭങ്ങൾ അത് ഇന്ന് നടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി, നാലഞ്ച് വർഷമായിട്ട് അത് അവിടെ തുടരുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഈ സംഗതി എടുത്തു വെച്ചിട്ട് നമ്മളുടെ മംദാനി എന്ന് പറയുന്നത് ഇത് മുസ്ലിം വിമൻ്റെ അവരുടെ ഐഡൻറ്റിറ്റിയാണ്, അവരുടെ എന്തോ വലിയ സാധനമാണ് എന്ന് പറഞ്ഞു വെക്കുന്നത് അവിടെയാണ്. അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം കിടക്കുന്നത്. ഇവിടെ മംദാനി എഴുതിയ ആ വാക്കുകൾ, ഉദ്ദേശിച്ച സാധനം ഒന്ന് എടുത്ത് നോക്കുക. We celebrate the faith, identity and pride of Muslim women and girls around the world who choose to wear the hijab. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ ചോദിക്കുന്നത്, മുസ്ലിം വിമൻ വിമൻ അത് ഇതുപോലൊരു ഹിജാബ് ധരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ ഐഡൻറ്റിറ്റിയാണ്, പ്രൈഡാണെന്നാണ് പറയുന്നത്. നമ്മുടെ ചോദ്യം, ഇസ്ലാമിക നിയമപ്രകാരം അടിമപ്പെണ്ണ് അത് മുസ്ലിമാണെങ്കിൽ പോലും ഈ ഹിജാബ് ധരിക്കാനുള്ള അവകാശമുണ്ടോ? ഇല്ല, അത് ഹറാമാണ്. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്നുവെച്ചാൽ അടിമ സ്ത്രീ, സ്വതന്ത്ര സ്ത്രീ, ഇത് തമ്മിൽ വേർതിരിക്കാനുള്ളൊരു ഇസ്ലാമിക സിമ്പലാണ് സത്യത്തിൽ ഈ ഹിജാബ് എന്ന് പറയുന്നത്. അടിമ സ്ത്രീക്ക് മേൽവസ്ത്രം ധരിക്കാനുള്ള അവകാശമില്ല, തലയിൽ മുണ്ടിടാനുള്ള അവകാശമില്ല. ഉമറിൻ്റെ മുന്നിൽ കൂടെ തലയിൽ തട്ടമിട്ട് പോയ അടിമ പെണ്ണിനോട് എന്താ ഉമർ പറഞ്ഞത്? മര്യാദയ്ക്ക് ഊരി അത് കളയടി എന്ന് പറയുന്നു. അപ്പോൾ അത് ഇടാതെ, മീൻസ് ഊരാതെ മാറി നിന്ന് ആ അടിമയെ വീണ്ടും ശകാരിക്കുകയും കയ്യിൽ ഒരു വടിയെടുത്ത് തല്ലി അത് ഊരിക്കുകയും ചെയ്ത ഒരു കാഴ്ച. എന്ന് പറഞ്ഞാൽ ലോകത്ത് ആദ്യമായിട്ട് വടിയെടുത്ത് ഹിജാബ് ഊരിച്ച സംഖ്യ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉമർ ബിൻ അൽ ഖത്താബ് ആണ് നമ്മൾ പറയേണ്ടതായിട്ട് വരും. ഇതാണ് നമ്മൾ കാണുക. അപ്പോൾ ഇവിടെ മംദാനി ഉദ്ദേശിച്ച ഈ പ്രൈഡ്, മംദാനി ഉദ്ദേശിച്ച ഈ identity, powerful symbol of devotion, celebration, Muslim Lee heritage, ഇതൊക്കെ അടിമപ്പെണ്ണിനുണ്ടോ? ഇല്ല. ഇതാണ് പറയുന്നത്. ഇനി പോട്ടെ, ഇവിടെ ഇത് ധരിക്കുന്നവരെ കുറിച്ചാണ് പറഞ്ഞത്. ഇത് ഊരാനുള്ള അവകാശമുണ്ടോ? ഇല്ല. ഊരിയാൽ അത് അതിനേക്കാൾ വലിയ പ്രശ്നമാണ്. അവിടെ വേശ്യ എന്നുള്ള വിളിയാണ് കേൾക്കേണ്ടി വരിക. കാരണം ഇറാനിൽ തന്നെ നിലനിൽക്കുന്ന നിയമം എന്താണ്, അല്ലെങ്കിൽ അതിനുപയോഗിക്കുന്ന വാക്കെന്താണ്? എന്താണ് ചാസ്റ്റിറ്റി എന്ന് പറയുന്ന വാക്കുമായി ചേർത്ത് വെച്ചിട്ടാണ് ഹിജാബിനെ അവർ വിശേഷിപ്പിക്കുന്ന ആ ഒരു അവസ്ഥ തന്നെ. ഇതാണ് അവിടുത്തെ അവസ്ഥ എന്നിരിക്കെ അത് വെച്ചുകൊണ്ട് ഇതുപോലെ ഇതിനെ വെളുപ്പിക്കാൻ മംദാനി ഇറങ്ങിത്തിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എയറിൽ പോകുന്നത് അതുകൊണ്ടാണ്. അവിടെയാണ് നമ്മൾ ഇവിടെ കാണാറുള്ള ഈ ആക്ടിവിസ്റ്റുകൾ രംഗത്തേക്ക് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാം, ഇടതുവശത്ത് മഹ്സാമീനിയാണെന്നുണ്ടെങ്കിൽ വലതുവശത്തിരിക്കുന്നത് മറിയം നമാസി എന്ന് പറയുന്ന ഒരു ഇറാനിയൻ ആക്ടിവിസ്റ്റ് തന്നെയാണ്. നമ്മുടെ ചാനലിൽ മുന്നേ വന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ഇവർ നമ്മളിന്ന് സംസാരിക്കാറുള്ള ഈ എക്സ് മുസ്ലിം എന്ന് പറയുന്ന വാക്ക് അത് കോയിൻ ചെയ്യുക അല്ലെങ്കിൽ അത് ഇത്രമാത്രം പോപ്പുലറൈസ് ചെയ്യുന്നതിനൊക്കെ വലിയ തോതിൽ മുന്നിൽ നിന്നിട്ടുള്ള വ്യക്തികളാണ്. അല്ലെങ്കിൽ ഈ എക്സ് മുസ്ലിം മൂവ്മെൻറ്റ് അത് ഇത്രമാത്രം ഉണ്ടായി വരാനുള്ള കാരണം എന്ന് പറയുന്നത് തന്നെ ഈ ഇറാനിയൻ എക്സ് മുസ്ലിംസാണ്. അവർ അനുഭവിച്ചിട്ടുള്ള ഈ ഇസ്ലാമിനെ പുറത്ത് വന്ന് ഇത് പറയാൻ കാണിച്ച ധൈര്യത്തിൻ്റെ പുറത്താണ് സത്യത്തിൽ എക്സ് മുസ്ലിം മൂവ്മെൻറ്റ് ഇതുപോലെ വേര് കൂടുതൽ പിടിക്കുന്നതും ഇത് ലോകമാസകലം ഇതൊന്ന് ചർച്ചയാവുന്ന അവസ്ഥയിലേക്ക് വരുന്നതും. നിങ്ങൾ ഈ പറയുന്ന എക്സ് മുസ്ലിം മൂവ്മെൻറ്റ് എവിടെ നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തൊരു ഇറാനിയൻ കണക്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിപ്പോൾ വേൾഡ് ഗ്ലോബൽ എക്സ് മുസ്ലിം എന്നുള്ള നിലയ്ക്കെടുത്താൽ എവിടെ എടുത്താലും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോൾ U K ex Muslim council, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകളാണ് ഈ എക്സ് മുസ്ലിം. നമ്മളുടെ North America ex Muslim of North America, അതിലേക്ക് പോയാൽ അവിടെ നിങ്ങൾക്ക് ഇതുപോലെ ഇറാനിയൻസിനെ നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ എന്താണ് അവർ ഇതിനകത്ത് അനുഭവിക്കുന്നത്, അഭി അനുഭവിച്ചത് എന്താണ്, ഇത് കൃത്യമായിട്ട് അറിയാൻ ഇറാനിയൻസ് അവർ ജീവിച്ച ഈ ഇസ്ലാമിക് റെജീമിൻ്റെ കീഴിൽ ജീവിച്ചതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള കാര്യമാണ് അവർക്കതിന് പ്രചോദനം അല്ലെങ്കിൽ അതിൻ്റെ കാരണമായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ ഒരു ഫെബ്രുവരി ഒന്ന് ഇവിടെ ഇപ്പുറത്ത് ഹിജാബ് ഡേ ആകുമ്പോൾ അപ്പുറത്ത് നമ്മൾ എന്താഘോഷിക്കുന്നു? അത് ഇറാനിനോടൊപ്പം നിൽക്കുന്നു എന്നതിനേക്കാളപ്പുറം അതൊരു നോ ഹിജാബ് ഡേ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് സംബന്ധിച്ചിട്ട് ഉണ്ടായിട്ടുള്ളൊരു അല്ലെങ്കിൽ പുറത്തു വന്ന ഒരു മെസ്സേജ് ഇതാണ്: World Hijab Day activist can promote the hijab all the way all they want. അതെങ്ങനെ വേണമെങ്കിലും അവർക്ക് ചെയ്യാം, നമ്മളതിനെതിരല്ല, especially when living safely in secular societies. But the reality of the hijab is one of terror. ഹിജാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു കഷ്ണ തുണിയോ ഒരു വസ്ത്രമോ അല്ല, അത് ടെറർ തന്നെയാണ്. Trauma and violence on the one hand and women's resistance against it on the other. അപ്പോൾ ഒരു കയ്യിൽ ടെറർ, വയലൻസ് ഇതുപോലുള്ള സാധനമാണെന്നുണ്ടെങ്കിൽ മറുവശത്ത് നിൽക്കുന്നത് അത് സ്ത്രീകളുടെ ഇതിനെതിരെയുള്ള പോരാട്ടമായിട്ടും കൂടിയാണ് നിൽക്കുന്നത്. അതാണ് നമ്മൾ കണ്ട ഇറാനിൽ. The woman life freedom revolution in Iran has struck a chord with women across the globe for this very reason. ഈ ഒരു സംഗതി ഹിജാബിനെതിരെയുള്ള പോരാട്ടം അത് ലോകത്ത് എവിടെ ഉണ്ടെങ്കിലും അത് ഇന്ന് ഈ ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഗതി വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു എപ്പിസോഡായിട്ട് മാറുന്ന കാഴ്ച അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇന്ന് വലിയ ചർച്ചയാകാൻ കാരണമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ ഇറാനിലെ ഈ ഒരു വിഷയം തന്നെയാണ്. അവിടെ നടക്കുന്ന ആ സംഗതിക്ക് അവർ സെൻ എന്താണ് സിന്ദഗി ആസാദി എന്ന് പറഞ്ഞിട്ടൊരു സാധനം ആ ഇതിലേക്ക് കൊണ്ടെത്തി, അതായത് വിമൻ ലൈഫ് ഫ്രീഡം.
ആ ഒരു മൂന്ന് വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ഹിജാബിനെതിരെയുള്ള പോരാട്ടമാക്കിയിട്ടത് മാറ്റുമ്പോൾ അതൊരു ഇസ്ലാമിനെതിരെയുള്ള പോരാട്ടം ആയിട്ട് തന്നെയാണ് അത് മാറുന്നത് എന്നുകൂടിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതാണ് ഇന്ന് ലോകത്തെ ഇതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് ഹിജാബ് ഇടണ്ട എന്നല്ല നമ്മൾ പറയുന്നത്. ഇസ്ലാമിലെ ഹിജാബ് നിയമം നിയമം എന്ന് പറയുന്നത് അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ എംപവർമെൻ്റ് അല്ല. കാരണം എംപവർമെൻ്റ് ആണെന്നുണ്ടെങ്കിൽ അടിമപ്പെണ്ണിന് അത് ഇടാനുള്ള അനുവാദം ഉണ്ടാകണമായിരുന്നു. അതില്ല. അടിമപ്പെണ്ണിന് മുസ്ലിം ആണെങ്കിലും അത് ഹറാമാണ് എന്ന് വരുന്നിടത്ത് തന്നെ അവിടെ എംപവർമെൻ്റ് അല്ല, അത് അടിമയും ഉടമയും അല്ലെങ്കിൽ അടിമ സ്ത്രീയും സ്വതന്ത്ര സ്ത്രീയും തമ്മിലുള്ള വേർതിരിവിന് വേണ്ടിയിട്ടുള്ള സാധനമാണ്. ഇതാണ് അതിൻ്റെ ലക്ഷ്യം. ഇനി രണ്ട്, ഇത് ചോയ്സ് ആണോ എന്നുള്ളത്. ചോയ്സ് അല്ല, ഇത് ഇടുക എന്നുള്ളതാണ്, ഊരുക എന്നുള്ളിടത്ത് വരുന്നില്ല. ഒരു സാധനം ചോയ്സ് ആവുന്ന എപ്പോഴാണ്? നിങ്ങൾക്ക് ഇടാനുള്ള ഒരു അവകാശം വരുമ്പോൾ മാത്രമല്ല അത് ചോയ്സ് ആവുന്നത്, അത് ഊരാൻ ഉള്ളൊരു അവകാശം. ഇടണ്ട എന്ന് വിചാരിച്ചാൽ ഇന്ന് ഞാൻ ഹിജാബ് ഇടുന്നില്ല എന്നൊരു സ്ത്രീക്ക് വിചാരിക്കാനുള്ള അനുവാദമുണ്ടോ? ഇതാണ് നമ്മളവിടെ ചോദിക്കുന്നത്. അതില്ല. അതില്ലാത്ത കാലത്തോളം എത്ര എക്സ് ഈ ഇസ്ലാമിക് ഫെമിനിസ്റ്റുകൾ വന്നിട്ടിത് പിന്തുണച്ചാലും ഇതിനെക്കുറിച്ച് ഒരു കണയും അറിയാത്ത ഇവിടുത്തെ വോക്കുകളായാലും ഇതുപോലെ മറ്റ് വിശ്വാസികളായാലും അവരോടൊക്കെ നമ്മൾ പറയുന്ന ഇതാണ്, ഇത് ഊരാനുള്ള അവകാശമില്ലാത്ത കാലത്തോളം ഇതിനെതിരെയുള്ള പോരാട്ടം നമ്മൾ തുടരും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് every year World Hijab Day forgets about the many girls and women across the world who want no hijab എന്നതാണ്. അപ്പോൾ ഹിജാബ് വേണ്ട എന്ന് വെക്കാൻ, ഇത് പറയുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഒരു സ്ത്രീയുടെ അടുത്ത് നിങ്ങൾക്ക് ഹിജാബ് എന്ന് പറയുമ്പോൾ ഉടനെ ബിക്കിനിയാണ് ഓർമ്മ വരിക. നിങ്ങൾ ബിക്കിനിയിലേക്ക് പോകണ്ട. ഒരു സ്ത്രീ ചുരിദാർ ഇടുന്നു. ആ ചുരിദാർ ഇടുന്ന സ്ത്രീ ഒരു ദിവസം വിചാരിക്കുകയാണ്, ഇന്ന് ഞാൻ ചുരിദാർ ഇടുന്നില്ല, ഇന്ന് ഞാൻ സാരി ഉടുക്കുന്നു എന്ന് വരുമ്പോൾ ഓക്കെ നീ ഇന്ന് സാരി എടുത്തോളൂ എന്ന് പറയുമ്പോൾ അവിടെ ആ സ്ത്രീക്ക് ചുരിദാർ ഇടാതിരിക്കാനുള്ള, പകരം മറ്റൊന്ന് സെലക്ട് ചെയ്യാനുള്ള, അല്ലെങ്കിൽ വേറൊരു രീതിയിൽ വസ്ത്രം ധരിക്കാനുള്ള ഒരു അവകാശം അവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യം അവിടെ നിൽക്കുന്നതുകൊണ്ടാണ് ചുരിദാറിന് ധരിക്കാനുള്ള ആ ഒരു വസ്ത്രസ്വാതന്ത്ര്യമുണ്ട് നമ്മൾ പറയുന്നത്. അല്ലെങ്കിൽ സാരി ഇന്ന് ധരിച്ചു, നാളെ ഞാൻ സാരി ധരിക്കുന്നില്ല, ഞാൻ ജീൻസും ഷർട്ടും ഇടുന്നു, ഓക്കെ ആവട്ടെ. ഇസ്ലാമിൽ അതുണ്ടോ? ഇല്ല. അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം കിടക്കുന്നത്. ഇനി ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇസ്ലാമിൽ ഹിജാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയാറുള്ള ഷ്രോണിഞ്ചേഴ്സ് കാറ്റ് പോലെയുള്ള ഒരു സാധനമാണ്, അതല്ലെങ്കിൽ ഗംഗ നാഗവള്ളി സാധനമാണ്. അതായത് വസ്ത്രം എന്ന് പറയുന്ന സമയത്ത്, വസ്ത്രസ്വാതന്ത്ര്യം എന്ന് പറയുന്ന സമയത്ത് അവിടെ ഹിജാബ്, പർദ്ദ അതൊക്കെ കടന്നു വരും. പക്ഷേ ഇതേ പർദ്ദ ഇട്ടിട്ട് നിങ്ങൾ ഒരു ഡാൻസ് കളിച്ചാൽ, ഇതേ പർദ്ദ ഇട്ടിട്ട് നിങ്ങൾ സ്റ്റേജിൽ കയറി ഒരു മൈം കളിച്ചാൽ, അത് മറ്റെന്തെങ്കിലും ഒരു വിനോദത്തിന് വേണ്ടി നിങ്ങൾ ഉപയോഗിച്ചാൽ, അതിനെ കളിയാക്കുന്ന എന്തെങ്കിലും മറ്റൊരു കാര്യത്തിൽ ഇതൊരു വേഷമായിട്ട് ഉപയോഗിച്ചാൽ, ഒരു കറുത്ത വസ്ത്രം ധരിച്ച് വരണമെന്ന് പറയുമ്പോൾ കറുത്ത വസ്ത്രം ഇങ്ങനെ തപ്പി നോക്കി നിങ്ങൾക്ക് കിട്ടിയതൊരു കറുത്ത ഹിജാബാണ്, അത് നിങ്ങൾ എടുക്കുന്നു എന്ന് വന്നാൽ അത് അവിടെ ഉടനെ മതവസ്ത്രമായിട്ട് മാറും. അതായത് വസ്ത്രസ്വാതന്ത്ര്യം എന്ന് പറയുന്ന ആ സമയത്ത് ഗംഗയായിട്ട് നിലകൊള്ളുന്ന ഈ ഹിജാബ് അവിടെ സ്റ്റേജിലേക്ക് വരുന്നു, അല്ലെങ്കിൽ അത് ഉപയോഗിച്ചോണ്ട് മറ്റെന്തെങ്കിലും ഒന്ന് ചെയ്തു കഴിയുമ്പോൾ ഉടനെ അത് നാഗവള്ളിയായിട്ട് മാറും, അത് മതചിഹ്നമായിട്ട് മാറും. ഇതാണ് നമ്മുടെ ഹിജാബ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരേ സമയം ഗംഗയായിട്ടും നാഗവള്ളിയായിട്ടും നിൽക്കുന്ന ഒരു സാധനമാണ് ഈ ഹിജാബ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇത് വസ്ത്രസ്വാതന്ത്ര്യത്തിൻ്റെ ഗണത്തിൽപ്പെടുത്താൻ കഴിയുന്ന ഒരു വസ്ത്രം എന്ന് പോലും വിളിക്കാൻ പറ്റുന്ന സാധനമല്ല, ഇതൊരു മതചിഹ്നമാണ്. എന്നാൽ ഇവിടെ ചുരിദാർ അത് എപ്പോൾ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അത് ഗംഗ തന്നെയാണ്, അതൊരിക്കലും നാഗവള്ളി ആവുന്നില്ല. അത് നിങ്ങൾ ജീൻസും ടീ ടീഷർട്ടുമാണ് എടുക്കുന്നതെന്നില്ല, അത് എപ്പോൾ എടുത്താലും അത് ഗംഗയാണ്, അതൊരിക്കലും ഇവിടെ ഷ്രോണിഞ്ചേഴ്സ് കാറ്റ് പോലെ ആവുന്നില്ല. ഇതാണ് ആ വ്യത്യാസം. അത് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിലൊരു വലിയൊരു സന്തോഷം അല്ലെങ്കിൽ വലിയൊരു എന്താ പറയുക ഒരു അക്കംപ്ലിഷ്ഡ് ആണ് എന്നുള്ള ഒരു തോന്നലുണ്ടാക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയം ഇത് പണ്ടേക്ക് പണ്ടേ നമ്മളിത് തിരിച്ചറിഞ്ഞ് ഇതിൽ ഒരു നിലപാട് നമ്മളെടുത്തപ്പോൾ അത് കൺസിസ്റ്റൻ്റായിട്ട് നമുക്ക് അത് എടുക്കാൻ കഴിയുന്നു, അതെടുത്തത് ശരിയാണ് എന്ന് വരുന്ന ഒരു കാഴ്ച അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഒരു സംഗതി നമ്മളുടെ കർണാടക പ്രോട്ടസ്റ്റൊക്കെ വന്ന സമയത്ത് ഈ നമ്മുടെ നാട്ടിൽ ഹിജാബിൻ്റെ ചർച്ച ചൂട് പിടിക്കുന്നത് സത്യത്തിൽ അന്നാണ്. അന്ന് നമ്മളൊരു വീഡിയോ ഇടുന്നു തുടങ്ങുന്നു. അന്ന് ഞാൻ അതിനെ വിളിച്ചത് ഒരു തീട്ടക്കഥ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. കാരണം ഈ ഹിജാബിനെ നമ്മൾ വിളിക്കുന്നത് അപ്പിക്കുപ്പ എന്നാണ്. എന്ന് വെച്ചാൽ അറേബ്യയിൽ ഒരു നല്ലൊരു കക്കൂസ് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് ഹിജാബ് ഉണ്ടാവില്ലായിരുന്നു. മുഹമ്മദിൻ്റെ ഭാര്യമാർ അപ്പിയിടാൻ പോകുമ്പോൾ ഈ പറയുന്ന പൂവാലന്മാരായിട്ട് നടന്ന ഉമറും അബൂബക്കർ ഉൾപ്പെടെയുള്ള ആളുകൾ പൂവാലന്മാരായിട്ട് നടന്ന് ഒളിഞ്ഞു നോക്കുന്നു. സൗദ ഒരു ദിവസം അപ്പിയിടാൻ പോയപ്പോൾ കണ്ടു. അത് സൗദ വീട്ടിൽ പോയി പറഞ്ഞു. അടുത്ത ദിവസം ഹിജാബ് ഇറങ്ങുകയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ അൽ മനാസിയിലേക്ക് അപ്പിയിടാൻ പോകുന്ന സമയത്താണ് ഇത് കണ്ടത്. അപ്പോൾ എന്തിനാ അൽ മനാസിയിൽ പോയത്? വീട്ടിൽ കക്കൂസില്ലാത്തതുകൊണ്ട്. അപ്പോൾ വീട്ടിൽ കക്കൂസിൽ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അൽ മനാസിയിലേക്ക് പോവില്ല. ഇനി അഥവാ അൽ മനാസിയിൽ പോയാൽ തന്നെ അവിടെ കക്കൂസിലാണ് ഇട്ടിരുന്നതെന്നുണ്ടെങ്കിൽ എന്നാലും മതിയായിരുന്നു. ഇതല്ല, അവിടെ ആ ഒരു സംഗതി, ആ ഒരു കക്കൂസില്ലാത്തതിൻ്റെ പേരിൽ ഇത് ഒളിഞ്ഞു നോട്ടക്കാർക്ക് കാണാൻ ഇട വന്നപ്പോൾ കാണുന്ന സമയത്ത് അത് അടിമപ്പെണ്ണാണെങ്കിൽ കണ്ടാൽ കുഴപ്പമില്ല, അടിമയല്ലാത്തവരെ കണ്ടാൽ കുഴപ്പമാണ് എന്ന് വരുമ്പോൾ ഉമർ അബൂബക്കറൊക്കെ സ്ഥിരമായിട്ട് മുഹമ്മദിനോട് പറയാണ്, എൻ്റെ മുഹമ്മദെ എൻ്റെ പെണ്ണുങ്ങളോട് എന്തെങ്കിലും തലയിലിടാൻ പറയും, എന്നാൽ ഞങ്ങൾക്ക് അവളെ നോക്കണ്ടല്ലോ എന്ന് പറയുന്ന ഒരവസ്ഥ. മുഹമ്മദ് അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് നടന്നു. പക്ഷേ അവസാനം ഇതേപോലെ കണ്ടപ്പോൾ സൗദ പോയി കംപ്ലൈൻറ്റ് ചെയ്യുന്നു. ആ അടുത്ത ദിവസം അവിടെ അവർക്ക് തലയിൽ ഒരു ക്ലോസറ്റ് പണിയാനുള്ള അനുവാദം കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ആ ഓർഡർ ഇറങ്ങുകയാണ്. അങ്ങനെയാണ് സത്യത്തിൽ ഈ ക്ലോസറ്റിൻ്റെ ആയത്ത് ഇറങ്ങുന്നത്. അങ്ങനെയാണ് ഈ കക്കൂസിൻ്റെ ആയത്ത് ഇറങ്ങുന്നത്. അങ്ങനെ അന്ന് ഇറങ്ങിയ ആ കക്കൂസ് ആയത്ത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പെണ്ണുങ്ങൾ, നമ്മുടെ നാട്ടിലുള്ള ഈ മുസ്ലിം പെണ്ണുങ്ങൾ തലയിൽ ഈ കക്കൂസുമായിട്ട് നടക്കുന്നത്. സത്യത്തിൽ അവർ തലയിൽ കൊണ്ട് നടക്കുന്ന ഒരു കക്കൂസാണ്. അതാണ് നമ്മൾ പറയുന്നത്. അതിനെ നിങ്ങൾക്ക് അപ്പിക്കുപ്പായ എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം, അത്രയേ ഉള്ളൂ. ഒരു കക്കൂസാണ് അവർ തലയിൽ കൊണ്ട് നടക്കുന്നത് എന്ന് നമുക്ക് പറയാതെ നിവൃത്തിയില്ല. ഇതറിയാത്ത വിശ്വാസികളാണ് ഇവിടെ ഇരുന്നിട്ട് മെഴുകുന്നത്. ഇത് സംബന്ധിച്ചിട്ട് നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ടൈറ്റിലാണ് ഈ കാണുന്നത്. നിങ്ങൾ യൂട്യൂബ് എടുക്കുക, എന്നിട്ട് ഹിജാബ് അപ്പിക്കുപ്പായം തീട്ടക്കഥ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക, ഈ വീഡിയോ കിട്ടും. അത് നിങ്ങൾക്ക് പോയി കാണാം, സമാധാനമായിട്ടിരുന്ന് കാണാം. ഓക്കെ, കീവേഡ്സ് ഒന്നുകൂടി ഞാൻ പറയാം. ഹിജാബ്, അപ്പിക്കുപ്പായം, തീട്ടക്കഥ, ആരിഫ് ഹുസൈൻ. ഇത്രയും വാക്കുകൾ അതിനകത്തേക്ക് ടൈപ്പ് ചെയ്യുക, നിങ്ങൾക്ക് ഈ വീഡിയോ കിട്ടും. Okay, all the best. അപ്പോൾ ഇത് നമ്മൾ അന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളുടെ നാട്ടിൽ ഈ മഹ്സാമിനിയുടെ വിഷയം ഉണ്ടാകുന്നത്. അന്ന് നമ്മൾ വീണ്ടും വീഡിയോ ചെയ്യുന്നു. ഇത് ഈ മഹ്സാമിനിയുടെ വിഷയം ഉണ്ടാകുന്ന സമയത്താണ് അതുവരേക്കും ഇന്ത്യയിൽ സംഘികൾ ഹിജാബ് ഇടാൻ സമ്മതിക്കുന്നില്ല, കർണാടകയിൽ വലിയ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന സമയത്ത് ഞാൻ അന്നും പറഞ്ഞു, ഇത് വസ്ത്രമായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. അവിടെ മുസ്ലിങ്ങൾ ഈ ഹിജാബിന് വേണ്ടി നിൽക്കുന്നതിനോടൊപ്പമല്ല നമ്മൾ നിൽക്കേണ്ടത്. ഹിജാബ് എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അവിടെ അത് വസ്ത്രമല്ല എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ അത് ഹിജാബിന് വേണ്ടി വാദിക്കുന്നവരെയും ഈ ഹിജാബിനെ എതിർത്ത് വാദിക്കുന്നവരെയും ഒരേപോലെ പിന്തിരിപ്പിക്കുന്ന സാധനമാണ് ഈ ഹിജാബ് എന്ന് പറയുന്ന ഒരു തീട്ടക്കഥയെന്ന് പഠിപ്പിക്കുക എന്നുള്ളത്. ഇതായിരുന്നു നമ്മൾ അന്നെടുത്ത നിലപാട്. പക്ഷേ നമ്മുടെ അവിടുത്തെ എക്സ് മുസ്ലിങ്ങളടക്കം അവർക്ക് അതിനോട് യോജിപ്പുണ്ടായിരുന്നില്ല. അന്ന് അടിയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മഹ്സാമിനി കൊല്ലപ്പെടുന്നത്. മഹ്സാമിനി കൊല്ലപ്പെട്ടപ്പോൾ ഇവരുടെ എല്ലാവരുടെയും അണ്ണാക്കിൽ പിരിവെട്ടി. കാരണം എന്ത് പറയും? കാരണം ഹിജാബിനെതിരെ പറഞ്ഞാൽ അത് തന്നെയല്ലേ ഇവിടെയും സംഘികൾക്ക് വളാവുക. അതുകൊണ്ട് പിന്നെ എന്ത് ചെയ്യും? ഇതാണ് പ്രശ്നം. അപ്പോൾ അവരൊരു സർക്കസ് നിലപാട് അവരെടുത്തു. എന്താണ്? ഇന്ത്യയിൽ ഞങ്ങൾ ഹിജാബിനോടൊപ്പം, ഇറാനിൽ ഞങ്ങൾ ഹിജാബിനെതിരെ എന്ന് പറയുന്ന ഒരു ട്രപ്പീസ് കളി, ഇഞ്ചാതി ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു ഏഴാങ്കുലി നിലപാട്. ഇതാണ് സത്യത്തിൽ അന്ന് ഇവിടുത്തെ എക്സ് മുസ്ലിങ്ങളടക്കം ഇവിടുത്തെ ആളുകൾ അന്ന് മുന്നോട്ട് വെച്ചത്. അതൊരു തട്ടമാണ്, മക്കനെയാണ്, അതിൻ്റെ പിന്നാലെ ഒന്നും പോകേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിവിടുത്തെ എക്സ് മുസ്ലിങ്ങൾ പേര് എടുത്ത് പറയണേ, ഞാനല്ലാതെയുള്ള മിക്കവാറും ആളുകൾ എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇവിടെ എടുത്തു പ്രമുഖരായ എക്സ് മുസ്ലിങ്ങളെല്ലാവരും അന്നെടുത്ത നിലപാടാണത്. ഇതാണ് അന്ന് അവിടെ സംഭവിച്ചത്. പക്ഷേ നമ്മൾ അന്നും ഇന്നും പറയുന്നത് ഒരേ കാര്യം, ഇതന്നും നമ്മൾ പറഞ്ഞ കാര്യം. അതിനുശേഷം വീണ്ടും ഇത് വലിയ ചർച്ചകളാവുന്നു ഇതിൻ്റെ കോടതി വിധികൾ വരുന്ന സമയത്ത്. കാരണം ഇവർ കർണാടക വിഷയത്തിൽ ഹൈ ഹൈക്കോടതിയിൽ പോകുന്നു, പിന്നെ അവിടെ സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോൾ ഇവർ വാദിച്ചത് എന്താണ്? അതായത് ഇത് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണ് എന്ന് പറയുന്നൊരവസ്ഥ. അപ്പോൾ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണ് എന്ന് വന്നു കഴിഞ്ഞാൽ അവിടെ അത് ഒരു പ്രശ്നമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കർണാടക ഗവൺമെൻറ്റിന് അത് ഒരു നിർബന്ധമായിട്ട് ഇത് അനുവദിക്കേണ്ട ഒരു കാര്യമായിട്ട് മാറും. അതേസമയം കർണാടക ഗവൺമെൻറ് വാദിച്ചത് എന്താണ്? ഇത് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല എന്ന്, ഇതൊരു ചോയ്സ് ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ കാക്കമാർ അത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഹിജാബ് ചോയ്സ് ആണെന്നാണ്. ഹിജാബ് ചോയ്സ് ആണ് എന്ന് പറയുന്ന അവർക്ക് എങ്ങനെയാണ് സുപ്രീം കോടതി പോയിട്ട് അത് ചോയ്സ് അല്ല, അത് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണെന്ന് പറയാൻ കഴിയുക? അത് വന്നപ്പോൾ അവിടെ ആ സുപ്രീം കോടതിയിൽ നിന്നൊരു സ്പ്ലിറ്റ് വേർഡിക്റ്റാണ് പുറത്തേക്ക് വന്നത്. അതായത് ഒരു മറ്റേ ഈ ജഡ്ജിമാരുടെ ഇടയിൽ ഒരു ഗ്രൂപ്പ് അവരെന്ത് പറഞ്ഞു, ഇത് എസെൻഷ്യൽ പ്രാക്ടീസ് ആണോ എന്ന് നമ്മൾ നോക്കണം, അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു. മറ്റേ ഗ്രൂപ്പ് എന്ത് പറഞ്ഞു, ഇത് ചോയ്സ് അല്ലേ, ചോയ്സ് ആണെങ്കിൽ പിന്നെ എന്തിനാണ് നിർബന്ധിക്കുന്നത്, അവരിടേണ്ട കാര്യമൊന്നുമില്ല, ചോയ്സ് ആയ ഒരു സാധനം നമ്മൾ എന്തിനാണ് യൂണിഫോമിൻ്റെ ഭാഗമാക്കുന്നത് എന്ന് ചോദിച്ചു. അങ്ങനെ അവിടെ നിന്നു. അതിന് എതിരെ പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് അവിടെ മുട്ടി നിൽക്കുകയാണ്. ഇതാണ് ഈ പറയുന്ന ഹിജാബിൻ്റെ വിഷയത്തിൽ ഇന്ത്യയിൽ ഈ കാക്കാമാർക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു തിരിച്ചടി എന്ന് പറയുന്നത്. അവിടെ തട്ടി മുട്ടി നിന്നു, പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോയിട്ടില്ല. അതാണ് ഉണ്ടായത്. അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞാണ് ഇന്ന് ഇനി കാക്കാമാർക്ക് ഇത് ചോയ്സ് ആണെന്ന് പറയാൻ പറ്റുമോ ഇല്ലേ? ചോയ്സ് ആണെന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ കർണാടകയിൽ നിങ്ങൾ നിർബന്ധിക്കുന്നത്? ചോയ്സ് അല്ല എന്ന് പറയാൻ പറ്റുമോ? ചോയ്സ് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് ശരിയായില്ലേ? നമ്മളതല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മളോട് നിങ്ങളെന്താ പറയുന്നത്? ഇത് ചോയ്സാണ്, ആരിഫ് നുണ പറയരുതെന്നല്ല ഇത്ര നാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഏതിൽ നിങ്ങൾ നിൽക്കും? ഇതാണ് ഇന്നത്തെ കാക്കമാരുടെ അണ്ണാക്കിൽ പിരിവെട്ടിയ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇതാണ് പിന്നീട് നമ്മൾ കണ്ടത്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ഈ വിഷയത്തിൽ വലിയ ചർച്ചകൾ നടന്നു. അതിലേറ്റവും പ്രസിദ്ധമായ ഒരു ചർച്ചയായിരുന്നു നമ്മുടെ രാധിക വിശ്വനാഥുമായിട്ട് നടത്തിയ ആ ചർച്ച. കാണാത്ത ആളുകൾക്ക് ഇത് കാണാം. ഹിജാബ് ഫേസ് ഓഫ് രാധിക എന്ന് Arif Hussain Theruvath എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ മതി, വീഡിയോ അവിടെ കിട്ടും. വിശദമായിട്ടുള്ള വീഡിയോ ഉണ്ട്, കുത്തിയിരുന്ന് കാണാം. ഇത് നല്ല ഒരു നേരം പോക്കായിരിക്കും എന്നാണ് എനിക്ക് പറയുന്നത്. വളരെ മികച്ചൊരു നേരം പോക്കാണ്. ഇതവിടെ ഉണ്ട്. ഇനി അത് കഴിഞ്ഞതിന് ശേഷം മുസ്ലിങ്ങളുടെ എക്സ് മുസ്ലിങ്ങളുടെ ഇടയിൽ തന്നെയുള്ള ചില ആളുകൾ, നമ്മുടെ സുഹൃത്താണ് ആൻസി നുസൈഫ, നിങ്ങൾ കണ്ടിട്ടുണ്ട്. പണ്ട് വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് ഇട്ടിരുന്നതാണ്, ഇപ്പോൾ ആളെ അങ്ങനെ അധികം കാണുന്നില്ല, ഇടയ്ക്ക് സംസാരിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ആളുടെയും ഒരു ഇതിനകത്തുള്ളൊരു വീക്ഷണകോൺ, കാരണം നമ്മൾ ഈ ഹിജാബിനെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്നത് ഇവർക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനകത്ത് നമ്മളുടെ ഒരു സംസാരം, ഒരു ഫ്രണ്ട്ലി ഡിസഗ്രീമെൻറ്റ് എന്നുള്ള രീതിയിൽ നമ്മളിത് സംസാരിച്ചത്. ഇത് ലിയാക്കത്തുമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു വിഷയം എന്നുള്ളതല്ല, പൊതുവെ അത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു കാലം ആയിരുന്നു അന്ന് നടന്നുകൊണ്ട് പോയത്. പിന്നെ അതിനുശേഷം ഈ നോ ഹിജാബ് ഡേ എന്ന് പറയുന്ന സാധനം തന്നെ എടുത്ത് വെച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ആലോചിക്കുക, ഈ ഒരൊറ്റ ഹിജാബിൻ്റെ വിഷയത്തിൽ ഞാൻ എത്ര വീഡിയോ ചെയ്തിട്ടുണ്ട് നിങ്ങൾ ആലോചിക്കുക. എനിക്ക് തോന്നുന്നു പത്തോ ഇരുപതോ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഷോർട്സ് ആയിട്ടും എല്ലാം നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. അത്രമാത്രം വീഡിയോകൾ ചെയ്തിട്ടുള്ളൊരു ഒരു വിഷയമാണ് ഈ പറയുന്ന സാധനം. പിന്നീട് ഈ അടുത്തും നമ്മൾ ചെയ്തു ഹിജാബിൻ്റെ ചരിത്രം. ഇത് നാട്ടുകാർക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ വഴി. മുസ്ലിങ്ങൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കുക, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതൊരു അപ്പിക്കുപ്പായമാണ്. മുസ്ലിങ്ങളുടെ തലയിൽ അവർ ഇട്ടുകൊണ്ട് നടക്കുന്ന സാധനം ഒരു വസ്ത്രമല്ല, സത്യത്തിൽ അത് കക്കൂസാണ് എന്നാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് എന്ന് നമ്മൾ പറയുന്നു. അതായത് അന്ന് ശൗചാലയം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഹിജാബ് ഉണ്ടാവില്ലായിരുന്നു. ഇത് തന്നെയാണ് അതിൻ്റെ ആ കഥ. ആ കഥ നിങ്ങൾ പോയി വായിക്കുക. ഖുറാനിലെ ആ ആയത്തിറങ്ങാനുള്ള ആ സന്ദർഭം എന്ത് എന്ന് നിങ്ങൾ പോയി പഠിച്ചാൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് അവിടെ കാണാൻ കഴിയും എന്നുള്ളതാണ്. ഇനി ഈ ഒരു വിഷയത്തിൽ എന്താണ് ഹിജാബ് എന്നും അതെങ്ങനെയാണ് നമ്മുടെ കേരളത്തിൽ ഇത് വേരൂന്നിയത് എന്നും അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ മുന്നേയും ശ്രമങ്ങൾ നടത്താറുണ്ട്. ആ സമയത്ത് ക്ലബ് ഹൗസിൽ വെച്ച് പരിചയപ്പെട്ട ആൾ എം പി ബഷീർ, ഇന്ത്യ വിഷനിലെ ഒരു പഴയ മാധ്യമപ്രവർത്തകനൊക്കെ ആയിരുന്നു. ഇന്ന് അദ്ദേഹം ഒരു ഓൺലൈൻ മീഡിയ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ആളുമായിട്ട് അന്ന് ആ ചർച്ച നടത്തിയപ്പോൾ ആൾ ഇതിനകത്ത് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ അത് നമുക്കൊന്നുകൂടി ഒന്ന് കേട്ടിട്ട് നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് പോകാം. അപ്പോൾ ഹിജാബ്, ആ World Hijab Day, അത് മംദാനി ഇന്ന് സത്യത്തിൽ ഈ ഒന്നാം തീയതി ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു. ഇന്ന് നമ്മൾ ഏഴാം തീയതി. അന്ന് ഞാൻ മറന്നുപോയി, അന്ന് വേറെന്തോ കാര്യത്തിൽ പെട്ടു. അപ്പോൾ നമ്മൾ ആ വീഡിയോ അന്ന് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മംദാനിയുടെ പോസ്റ്റ് വരുന്നത് വലിയ വിഷയമാവുന്നത്. അപ്പോൾ മംദാനിക്ക് നന്ദിയുണ്ട്. വീണ്ടും നമുക്ക് അപ്പിക്കുപ്പായത്തിൻ്റെ കഥ പറയാനും ഇത് വീണ്ടും ഒരു വീഡിയോ ആക്കി ഇടാനുള്ള അവസരം ഒരുക്കി തന്ന മംദാനി വലിയ നന്ദി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതാരെങ്കിലും ഇത് ഈ ഹദീസും ഈ അപ്പിക്കുപ്പായത്തിൻ്റെ കഥയും ഈ കക്കൂസ് കഥ, ഇത് ഈ തീട്ടക്കഥ ഇത് ആരെങ്കിലും അറിയാൻ പോകുന്നുണ്ടോ? ഇല്ല. പക്ഷേ ഇന്ന് വീണ്ടും മുസ്ലിങ്ങളത് അറിയുന്നു. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മുസ്ലിം സ്ത്രീകൾ ഇതേപോലെ ഈ സാധനത്തിന് ഇങ്ങനെ ഒരു വശമുണ്ട് അല്ലേ എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം മറ്റുള്ള സംഗതികൾ ഞാൻ പറയുന്നതൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. നബിയെ തെറി വിളിക്കുന്നതോ, തെറിയൊന്നും വിളിക്കാറില്ല, അറബിയിലുള്ളത് മലയാളത്തിൽ പറയുക നമ്മൾ ചെയ്യാറുള്ളൂ. പക്ഷേ എന്നാൽ അവർക്ക് തെറിയായിട്ടാണല്ലോ തോന്നുന്നത്. പോട്ടെ, ഇങ്ങനെയുള്ള സാധനങ്ങളോ അല്ലെങ്കിൽ അള്ളാഹുവിനെ കുറിച്ച് പറയുന്നതോ അതല്ലെങ്കിൽ ദൈവമില്ല എന്ന് പറയുന്നത്, ഇതൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമല്ല. പക്ഷേ അവർ വലിയ സംഭവമായിട്ട് കൊണ്ടു നടക്കുന്ന ഹിജാബിൻ്റെ പിന്നിൽ ഇങ്ങനൊരു കഥ, പ്രത്യേകിച്ച് ഇത് അടിമപ്പെണ്ണിന് ഇത് ഹറാമാണ്, ഉമർ തല്ലി ഊരിച്ചിട്ടുണ്ട് എന്ന ഒരൊറ്റ കഥ, അത് കേട്ടതിൻ്റെ പേരിൽ മാത്രം എക്സ് മുസ്ലിങ്ങളായിട്ടുള്ള മുസ്ലിങ്ങളെ എനിക്കറിയാം, ഈ മുസ്ലിം സ്ത്രീകളെ, ഈ ഒരൊറ്റ കഥ. കാരണം ഇത് അത്രമാത്രം മുസ്ലിം സ്ത്രീകളെ ഈ സംഗതിയിൽ ഒരു വലിയ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ഒരു ഘട്ടത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന സാധനമാണ്. കാരണം ഇത് ഒരൊറ്റ മുസ്ലിമിനും അറിയില്ല, ഒരൊറ്റ മുസ്ലിം പെണ്ണിനും അറിയില്ല. ഇനി അതുകൂടാതെ എക്സ് മുസ്ലിം സ്ത്രീകൾ അവർക്ക് തന്നെ ഇതിനെക്കുറിച്ച് അറിയില്ല. അവർ ഇത് കൾച്ചറിൻ്റെ ഭാഗമല്ലേ, തലയിൽ തട്ട ഇട്ടാൽ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിച്ച് നടക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരത് മുസ്ലിം കൾച്ചർ എന്ന് വിചാരിച്ചിട്ട്, മുസ്ലിം കൾച്ചർ എന്ന് പറഞ്ഞൊരു കൾച്ചറില്ല. ഇസ്ലാമിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് കൾച്ചറിൻ്റെ ഭാഗമായിട്ടല്ല നിങ്ങൾ ചെയ്യുന്നത്. കൾച്ചറിൻ്റെ ഭാഗമാണെങ്കിലും ഇസ്ലാം അനുവദിച്ചാൽ മാത്രമേ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ സന്ധ്യയാകുമ്പോൾ വിളക്ക് കത്തിക്കുന്നു എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ കൾച്ചറാണ്, ഒരു ഹിന്ദു കൾച്ചറാണ്. ഇന്ത്യയിൽ ജീവിക്കുന്ന ആളുകളൊക്കെ ചെയ്യുന്നു. എൻ്റെയൊക്കെ തറവാട്ടിൽ പണ്ട് നമ്മളുടെ വല്യമ്മമാരൊക്കെ കത്തിക്കുമായിരുന്നു. എന്താ കാരണം? അപ്പുറത്ത് ഹിന്ദുക്കൾ കത്തിക്കുന്നു, അതുകൊണ്ട് നമ്മളും കത്തിക്കുന്നു. അത് നമ്മുടെ നാടിൻ്റെ ഒരു സാധനം, സന്ധ്യയ്ക്ക് വിളക്ക് വെക്കുക എന്ന് പറയുന്ന ഒരു സാധനം. ഇത് എല്ലാവരും ചെയ്യുകയാണ്, വിശ്വാസമുള്ളവരില്ലാത്തവരൊക്കെ ചെയ്യുന്നു. പക്ഷേ ഒരു മുസ്ലിം വീട്ടിൽ ഇത് ചെയ്യൂ? കാരണം ഈ മുസ്ലിം വീട്ടിൽ, ഞാൻ ഈ പറഞ്ഞ എൻ്റെ തന്നെ വീട്ടിൽ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഇസ്ലാം എത്തി. അന്ന് അവർ മനസ്സിലാക്കുകയാണ് അത് മറ്റു മതക്കാരെ അനുകരിക്കലാണ്, അത് ബിദ്അത്താണ്, അത് ചെയ്യാൻ പാടില്ല, അത് ഷിർക്കാണ് എന്ന് വരെ വരുന്നു. അതുകൊണ്ട് പിന്നെ എന്തായി? ആ സന്ധ്യയാകുമ്പോൾ വിളക്ക് കത്തിക്കുക, അതിലെന്തോ പുണ്യമുണ്ടെന്ന് വിചാരിക്കുക, അത് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് അത് ചെയ്യരുത്, അതുകൊണ്ട് അത് ചെയ്യില്ല. അപ്പോൾ കൾച്ചറിൻ്റെ ഭാഗമായിരുന്നോ? ആയിരുന്നു. അത് ഏത് കൾച്ചറായിരുന്നു? അത് ഹിന്ദു കൾച്ചറായിരുന്നു. പക്ഷേ അത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ എന്തുകൊണ്ട് എടുത്തില്ല? അത് ഇസ്ലാമിൽ നിയമം അതിന് വിരുദ്ധമാണ്, അതുകൊണ്ട് ചെയ്തില്ല, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അറേബ്യയിൽ പോയാൽ അങ്ങനെ ഒരു സാധനം ഉണ്ടാവില്ല. അപ്പോൾ കൾച്ചറിൻ്റെ ഭാഗമായിട്ടൊരു സംഗതി ചെയ്യുക, അത് ഇസ്ലാമിക് കൾച്ചറിനോട് സാധനം ഇല്ല. ഇതാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തിലും നമുക്ക് പറയാനുള്ളത് അത് തന്നെയാണ് എന്ന് നമ്മൾ പറയുമ്പോൾ അത് ഉൾക്കൊള്ളാത്ത ആളുകൾ പോലും കുറേ കഴിഞ്ഞിട്ട് ഈ അപ്പിക്കുപ്പായത്തിൽ ഈ ഒറ്റ കഥ, അടിമയ്ക്ക് ഇതിടാൻ സാധിക്കില്ലായിരുന്നു എന്ന് പറയുന്ന കഥ, ഇത് എംപവർമെൻ്റ് അല്ല എന്ന് പറയുന്ന സാധനം, ഇത് കൾച്ചറിൻ്റെ ഭാഗമല്ല എന്ന് പറയുന്ന സംഗതി, ഇത് കേട്ടിട്ട് മാത്രം പിന്നീട് നമ്മളോട് യോജിക്കുന്ന എക്സ് മുസ്ലിം സ്ത്രീകൾ, ഇതാണ് നമ്മൾ പിന്നെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിഷയം നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ ഏതായാലും എം പി ബഷീർ പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ടുകളയാം.
ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് രണ്ട് കാര്യം പറയാം. എൻ്റെ എൻ്റെ അറിവിലുള്ള രണ്ട് കാര്യം പറയാം. ഒന്ന് എൻ്റെ അനുഭവം തന്നെയാണ്. ഞാൻ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യ വിഷൻ എന്ന ചാനലിന്റെ എഡിറ്റോറിയൽ ഹെഡായിരുന്നു.
ആ സമയത്ത് ഒരു ഘട്ടത്തിൽ എന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ, അദ്ദേഹം അന്ന് അസിസ്റ്റന്റ് അമീറാണെന്ന് തോന്നുന്നു, ആരിഫ് അലി, എന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞ് ഞാൻ തിരുവനന്തപുരത്ത് പാളയത്തിനടുത്തുള്ള പാളയം പള്ളിയുടെയും മറ്റും അടുത്തുള്ള ആ മാർക്കറ്റിന്റെ സൈഡിലുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ഓഫീസിൽ പോയാണ് ആരിഫ് അലിയെ കാണുന്നത്. അദ്ദേഹം എന്നോട് പ്രകടിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു ഉത്കണ്ഠ, ഇന്ത്യ വിഷനിൽ അക്കാലത്ത് മൂന്ന് വനിതാ ജേർണലിസ്റ്റുകൾ ഉണ്ടായിരുന്നു. ഒന്ന് നദീറ അജ്മൽ. നദീറ ഇപ്പൊ മാതൃഭൂമിയുടെ ബാംഗ്ലൂർ റിപ്പോർട്ടറാണ്, മാതൃഭൂമി ചാനലിന്റെ. ഒന്ന് ഫൗസിയ മുസ്തഫ, അവരിപ്പോ വീട്ടിലിരിക്കുകയാണ്. ഒരു കാലത്ത് സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയ ഒരു റിപ്പോർട്ടറായിരുന്നു. പിന്നെ ഒന്ന് വി ഷബ്ന. ഷബ്ന പാലക്കാട് ജില്ലയുടെ ഒരു സ്കൂളിലെ അധ്യാപികയാണ് ഇന്ന്. ഈ മൂന്ന് മുസ്ലിം പേരുള്ള റിപ്പോർട്ടർമാരുടെ വേഷത്തെ കുറിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഉത്കണ്ഠ. ഈ കുട്ടികൾ പൊതുസമൂഹത്തിലേക്ക് കൊടുക്കുന്ന ചിത്രം മുസ്ലിം സ്ത്രീകളെ കുറിച്ച് അവർ തലയിൽ തട്ടമിടുന്നില്ല, അതാണ് അവരുടെ പ്രശ്നം. അപ്പോ അതൊന്ന് മാറ്റാൻ എക്സിക്യൂട്ടീവ് എഡിറ്ററായ എനിക്ക് വേണമെങ്കിൽ ഇടപെടാം എന്നാണ് അദ്ദേഹത്തിന്റെ സജഷൻ. അപ്പൊ ഞാൻ പറയുന്നത് ഇതൊരു ഇതൊരു നിഷ്കളങ്കമായ കാര്യമല്ല, ഇതൊരു പൊളിറ്റിക്കൽ കൾച്ചറൽ പ്രോജക്റ്റ് ആണ് ഇസ്ലാമിസത്തിന്റെ, അതിന്റെ ഭാഗമായി വന്നിട്ടുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, സൗദി അറേബ്യയിലെ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റിയിലേക്ക് ജമാഅത്തെ ഇസ്ലാമി എഴുതിയ ഒരു കത്തിന്റെ പകർപ്പ് ഒരു ഘട്ടത്തിൽ എന്റെ കയ്യിൽ വന്നിട്ടുണ്ട്. ആ കത്തിൽ പറയുന്നത്, കേരളത്തിൽ, ഇന്ത്യയിൽ കേരളത്തിൽ ഇസ്ലാമിക് ഡ്രസ് കോഡ് ഇമ്പോസ് ചെയ്യുന്ന അല്ലെങ്കിൽ അത് പ്രചരിപ്പിക്കുന്നതിൽ ഉള്ള ഞങ്ങളുടെ എഫർട്ടിനെ മാനിച്ച് നിങ്ങൾ അടുത്ത തവണ ഞങ്ങൾക്ക് തരുന്ന ഗ്രാന്റ് കൂട്ടണം എന്നാണ്. ഞാൻ ഉത്തരവാദിത്തത്തോടു കൂടി പറയാണ്, ഇങ്ങനെ ഇതൊരു ആഗോള പ്രോജക്റ്റാണ്. ഇസ്ലാമൈസേഷന്റെ, പാൻ ഇസ്ലാമിസത്തിന്റെ ഭാഗമായുള്ള ആഗോള പ്രോജക്റ്റാണിത്. അപ്പൊ അതിനെ അത്ര നിഷ്കളങ്കമായി നിങ്ങൾ കാണരുത്. വ്യക്തികളുടെ ചോയ്സ് എന്നോ അങ്ങനെ അങ്ങനെ പറഞ്ഞ് കാണാൻ പാടില്ല. ഇതൊരു ഇസ്ലാമിസ്റ്റ് പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റിന്റെ ഭാഗമായാണ് കഴിഞ്ഞ മുപ്പത് വർഷമായി ആയിരത്തി നാനൂറ് വർഷം നമ്മളുടെ ഉമ്മമാർ ധരിച്ച അവരുടെ വേഷത്തെയും അവരുടെ കൾച്ചറിനെയും റദ്ദാക്കിക്കൊണ്ട് മറ്റൊരു കൾച്ചർ വരുന്നത്. ഇതൊരു പ്രോജക്റ്റിന്റെ ഭാഗമാണ്. സൗദി അറേബ്യയിലെ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി എന്നൊരു യൂണിവേഴ്സിറ്റി ഉണ്ട്. ആ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ശമ്പളം വാങ്ങിയാണ് കേരളത്തിലെ ഒരുപാട് ഇസ്ലാമിസ്റ്റുകൾ ജോലി ചെയ്തത്. ഉദാഹരണത്തിന് ഒ അബ്ദുറഹ്മാൻ, ഒ അബ്ദുള്ള, ഒരു കാലത്ത് ഒ അബ്ദുള്ള, ഇപ്പോഴല്ല, ഒരു കാലത്ത് ഒ അബ്ദുള്ള. ഇവരെല്ലാം ആ സ്ഥലത്തിന്റെ പേരെന്താ, കൊടിയത്തൂരിനടുത്ത് ചേന്നമംഗലൂർ, ചേന്നമംഗലൂരിലെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. പക്ഷെ ഒരു രൂപയായിരിക്കും അവരുടെ സാലറി. അവർക്ക് സാലറി കിട്ടുന്നത് കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. ആ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റിയിലേക്ക് ഇവരെഴുതിയ ഒരു കത്തിലേക്ക് എനിക്കൊരു ഘട്ടത്തിൽ ആക്സസ് ഉണ്ടായിരുന്നു. ആ കത്തിൽ ഇവർ പറയുന്നത് പർദ്ദയുടെ പ്രോപ്പഗേഷൻ അവരുടെ അജണ്ടയുടെ ഭാഗമാണ്, അതിന് ഫണ്ട് ചെയ്യണം എന്നാണ്. പർദ്ദ എന്നത് ആഗോള ഇസ്ലാമിക് പ്രോജക്റ്റിന്റെ ഭാഗമാണ്. നമ്മൾ ഒരു വേഷം ധരിക്കുന്ന ഒരു ജനവിഭാഗമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. ആരുടെ ചോയ്സ് ആണ് എന്നത് രണ്ടാമത്തെ പ്രശ്നം. ചോയ്സ് ആയിട്ട് പർദ്ദ ധരിക്കുന്ന സ്ത്രീകളോട് ബഹുമാനം മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൽ നിർബന്ധത്തിന്റെ അംശങ്ങളുണ്ട്.
അങ്ങേയറ്റത്തെ രാഷ്ട്രീയമായ നിർബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് മദ്രസകളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്, അറബി കോളേജുകളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്, സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്, പത്രമാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ വലിയൊരു ഒരു കൾച്ചറൽ പ്രോജക്റ്റായി നടപ്പാക്കപ്പെട്ടതാണ് ഈ പർദ്ദ എന്ന കാര്യം നമ്മൾ വിസ്മരിച്ചുകൂടാ എന്ന് പറയാനാണ് ഞാൻ ശ്രമിച്ചത്.
അപ്പോൾ കേട്ടല്ലോ, ഇതാണ് ഹിജാബിൻ്റെ പിന്നിലുള്ള കഥ. ഇത് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. ഇങ്ങനെ ഇസ്ലാമിസ്റ്റ് അജണ്ട, ഈ അജണ്ട എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ പിന്നിൽ പല കാര്യങ്ങളും ഓപ്പറേറ്റ് ചെയ്യുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഈ ഹിജാബ് എന്ന് പറയുന്നത്. അത് നമ്മുടെ നാട്ടിലും ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഇടപെടേണ്ടി വന്ന ആ പ്രോസസ്സിൽ, അതിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ തന്നെ ഇതേപോലെ അത് നേരിടേണ്ടി വന്ന ഒരു വ്യക്തിയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. മാധ്യമപ്രവർത്തകനാണ് എന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.